ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നും കുറച്ച് ക്രോക്കറി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രണ്ട് ഷോപ്പിലെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്നത് ഒരു ഡിന്നർ സെറ്റാണ്, 12 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് 39 ദിർഹംസ് ആണ്. രണ്ട് കളറിലായിട്ടാണ് ഈ ഡിന്നർ സെറ്റ് ഉള്ളത്. ബ്ലാക്കിലും ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് 29, അതായത് 30 ദിർഹംസിൻ്റെ അടുത്ത് തന്നെ വൈറ്റിൽ വരുന്ന ഡിന്നർ സെറ്റാണ്, 12 പീസാണ്. പിന്നെ ഇത് ഒരു കോക്ക്വെയർ സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് 139 ആണ്, 140 ദിർഹംസ് ആണ് കേട്ടോ. അതുപോലെ ഈ കാണിക്കുന്നത് 26 ദിർഹംസിൻ്റെ വൈറ്റിൽ വരുന്ന ഒരു ഡിന്നർ സെറ്റാണ്. ഇതും ഒരു വൈറ്റിൽ വരുന്ന ഇത് 16 പീസിൻ്റെ ഡിന്നർ സെറ്റാണ് കേട്ടോ. ഇതിന് 39 40 ദിർഹംസ് ആണ് വരുന്നത്. ഈ 39.99 പറയുമ്പോൾ 40 ദിർഹംസ് ആണ് കേട്ടോ. പിന്നെ ഇത് 3 പോയിൻറ്റ് ഓരോന്ന് സെപ്പറേറ്റ് പീസ് റേറ്റിനാണ് വരുന്നത്. പ്ലേറ്റിനും ഒക്കെ ഓരോരോ റേറ്റാണ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ കുറച്ച് അധികം അധികം എന്ന് പറഞ്ഞാൽ പല ടൈപ്പിലുള്ള നമ്മളെ ഫ്ലാസ്കുകളാണ് കേട്ടോ. ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. ചിലത് 2 പീസ് സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എന്നോട് ഓരോരോ സാധനങ്ങൾ ചോദിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഓരോരോ പീസായിട്ട് ചോദിക്കുന്ന സമയം ഞാനതിൻ്റെ ഒരു എല്ലാം കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു സംഖ്യയാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് നിങ്ങൾ കുറേ സാധനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് വെച്ചാൽ ആദ്യം തന്നെ പറയും, എനിക്കിതൊക്കെ ആവശ്യമുണ്ട്, അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി റേറ്റ് കൂട്ടിയിട്ട് എനിക്ക് ലാസ്റ്റ് സർവീസ് ചാർജും പിന്നെ കാർഗോ ചാർജും കൂട്ടിയാൽ മതി എന്നാണെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അങ്ങനെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വലിയ സംഖ്യ ആയല്ലോ എന്ന് വിചാരിക്കല്ല, ഞാൻ എടുക്കുന്ന പൈസയാണെന്ന് തെറ്റിദ്ധരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോയിൽ ഓരോന്നിൻ്റെ ഡീറ്റെയിൽ പറയുമ്പോൾ എനിക്കെൻ്റെ ഈ ഒരു കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ട് ടൈം കിട്ടുന്നില്ല വീഡിയോയിൽ. അതുകൊണ്ടാണിപ്പോൾ ഞാൻ കുറേ ഫ്ലാസ്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഓരോന്നിൻ്റെ റേറ്റും ഡീറ്റെയിലൊക്കെ അറിയേണ്ടവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. റമദാൻ ആയതുകൊണ്ട് ഇപ്പോൾ ഫ്ലാസ്കിനൊക്കെ നല്ല ഓഫറാട്ടോ. നല്ല ഭംഗിയുള്ള പല ടൈപ്പിലുള്ള ഫ്ലാസ്കുകൾ കാണുന്നുണ്ട്. 2 പീസ് സെറ്റായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് ഫ്ലാസ്ക് നല്ല ഭംഗി അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ചിലതിനൊക്കെ റേറ്റ് കൂടുതലുണ്ട്. സ്റ്റീലിന് ഫുൾ സ്റ്റീലിലൊക്കെ വരുന്നതാണ്, അതാണ് റേറ്റ് കൂടുന്നത്. പിന്നെ ഓരോന്ന് മോഡൽ അനുസരിച്ചൊക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പേഴ്സണലായിട്ട് മെസ്സേജ്. 35 ദിർഹംസാണ് ഈ ഫ്ലാസ്കിന് വരുന്നത്. കാലിഗ്രാഫിയൊക്കെ എഴുതിയ ഒരു ക്രീം കളറിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള സെറ്റ് തന്നെയാണ് ഇത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു പോട്ടാണ്. ഇതൊരു പോട്ട് മീൻസ് നമുക്ക് സൂപ്പൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു പോട്ടാണ്. നല്ല വൈറ്റിലൊരു.